നമസ്കാരം, നൗഷാദ് തെക്കയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് റാണിബായി ചേച്ചിൻ്റെ അടുത്താണ്. നമ്മൾ മുമ്പ് ഇവരെ വിഷയം മുമ്പോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പം നിലവിലുള്ള അവസ്ഥകൾ ഇപ്പോൾ അതാ എൻ്റെ കയ്യിലുള്ളത് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ബീച്ച് ഹോസ്പിറ്റലിലെ, കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ പിന്നെ സൂപ്രണ്ട് കൊടുത്ത റിപ്പോർട്ടിൻ്റെ പകർപ്പാണ്. എന്തായിരുന്നു ചേച്ചിയെ സംഭവിച്ചത്?
അത് ഷോൾഡറിന്റെ കമ്പി എടുക്കാൻ പോയതാണ്. അതൊക്കെ ഒന്നായിട്ട് ഇപ്പോൾ ഒരു ഷോൾഡറിന്റെ കമ്പി എടുത്ത് എല്ല് പൊട്ടിച്ചാ തന്നത്. ഈ അവസ്ഥയിൽ ഇപ്പോൾ ഞാൻ മുന്നോട്ട് എങ്ങനെ പോകുന്നുള്ള തീരുമാനത്തിലാണ്. എനിക്ക് അവരെ വീട്ടിൽ പോയിട്ട് അനസ്തേഷ്യന്റെ ഡോക്ടർക്കും സർജറി ചെയ്ത ഡോക്ടർക്കും ഒന്നും വീട്ടിൽ പോയി കാണാൻ പറ്റിയ സ്ഥിതിയായിരുന്നില്ല. ഞാൻ അവിടെ പോയിട്ട് പണം കൊടുത്തിട്ടുമില്ല.
അല്ല, അങ്ങനെ ആരെങ്കിലും പൈസ കൊടുക്കുന്നതായിട്ട് അറിയണ്ടോ?
അതിന്റെ കൊടുക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ അവസ്ഥ അതാണ്. ഞാൻ തെരുവോര കച്ചവടമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്.
എവിടെയാ?
ഞാൻ പരച്ചനങ്ങാടി നടുവട്ടം ബേപ്പൂര്.
എന്താ കച്ചവടം നിങ്ങൾക്ക്?
ഞാൻ കച്ചാറിന്റെ കച്ചവടമാണ് തെരുവോരം.
ആ
നാടൻ അച്ചാറാണ്, ഞങ്ങൾ തന്നെ വറുത്ത് പൊടിച്ച് ചെയ്യുന്നതാണ്.
ആ ഇപ്പൊ എന്നിട്ട് ഇപ്പൊ ജോലിയെ ബാധിച്ചോ അത്?
അത് ജോലിയെ ബാധിച്ച് 26 ദിവസമായിട്ട് കച്ചവടമൊന്നുമില്ല, വീട്ടിൽ തന്നെ കിടപ്പിലാണിപ്പോൾ.
എങ്ങനെ ജീവിതമൊക്കെ മുമ്പോട്ട് പോകുന്നത്?
ജീവിതം എൻ്റെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചിട്ടും അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് ഇപ്പോൾ.
ആ, അപ്പൊ ഇനിയല്ല, ഇപ്പൊ ഇനി എന്താ നമ്മൾ വിഷയത്തിലേക്ക് വരിക. എന്തൊക്കെയായിരുന്നു ഹോസ്പിറ്റലിൽ സംഭവിച്ചത്?
ഹോസ്പിറ്റലിന് സർജറി ചെയ്യണ സമയം വരെ ഓക്കെ ആയിരുന്നു എൻ്റെ കാര്യം. അത് കഴിഞ്ഞ സമയത്ത് അനസ്തേഷ്യ തന്ന് മരവിച്ച എനിക്ക് അവർ കമ്പി എടുത്ത ശേഷം 2-3 അടി എൻ്റെ കൈക്ക് അടിച്ചിട്ടുണ്ട്. ആ മരവിച്ച കൈ എനിക്ക് വേദന കൊണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അതെന്തിനാണ് അവർ അടിച്ചതെന്നറിയില്ല. ആ അടിച്ച ആഘാതം തന്നെയാണ് എൻ്റെ ഷോൾഡർ വിടാൻ കാരണം ഇപ്പോഴും. അതെനിക്ക് ഉറപ്പുണ്ട്. ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, അത് സത്യമാണെന്ന് എനിക്ക് ഉറപ്പാണ്. അത് ഞാൻ മുമ്പോട്ട് പോവുകയും ചെയ്യും അതിൻ്റെ പിന്നാലെ.
നിങ്ങളിപ്പം ബീച്ച് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു, പോലീസിന് പരാതി കൊടുത്തു.
അതെ,
സൂപ്രണ്ട് പിന്നെ DMO കൊടുത്ത സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പിയാണ്.
ആ
അപ്പൊ പോലീസ് ഇപ്പൊ എന്താ ചെയ്തത്?
പോലീസ് ഇതുവരെ എന്നെ വിളിച്ചു നോക്കിയിട്ട് പോലും ഇല്ല.
ഇല്ല, പോലീസ്
1.5 മാസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എന്താ തീരുമാനിച്ചാ പോലെ. അവരെ അമ്മയ്ക്കോ പെങ്ങൾക്കോ മക്കൾക്കോ വന്നതാണെങ്കിൽ അവരത് പറയില്ല. കാരണം രണ്ട് കൂട്ടരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതെനിക്ക് നല്ലോണം അറിയാം. അവരതുകൊണ്ട് ഒന്നും ചെയ്യില്ല എന്നുള്ളത്.
അപ്പൊ ഈ റിപ്പോർട്ട് വായിച്ചപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ളത്. പക്ഷെ എൻ്റെ കൂടെ രക്തബന്ധം ഇല്ലാത്ത സഹോദരന്മാർ കൂടെ ഉണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും പിന്നെ റിപ്പോർട്ടിനെ പറ്റി ഇങ്ങനെ പറയാനുള്ളത്, ഇപ്പൊ ഇവര് പറയുന്നത് ഡോക്ടറെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ, ചില കേസുകളൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെന്താ പറയാ, നോൺ യൂണിയൻ എന്ന അവസ്ഥ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാവിക്കൽ എല്ലിന്റെ എല്ല് യോജിപ്പിൽ ശസ്ത്രക്രിയ ശേഷം 2%-ലധികം കേസുകൾ ഇങ്ങനെ ഉണ്ടാകാം എന്ന് സ്റ്റാൻഡേർഡ്.
ഈ എന്നെ സർജറി ചെയ്ത ഡോക്ടറെയും ഞാൻ ഇതുപോലെ അടിച്ചാൽ അവരുടെ എല്ലും പൊട്ടും. അതെനിക്ക് പറയാനുള്ളൂ.
ഏതായാലും നമുക്ക് ഇവർക്കൊരു നീതി ലഭിക്കുമെന്ന് വിചാരിക്കുക. നമുക്ക് ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തണം. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കോടതികളിലൊക്കെ നമുക്ക് പോകാനുള്ള അവസരമുണ്ട്. നമുക്ക് അതിലൊക്കെ പോകണം. നമ്മളെല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഗവൺമെന്റ് ആശുപത്രിയിൽ ചെല്ലുന്നത് സർക്കാർ നല്ലതുപോലെ ഞങ്ങളെ നോക്കുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പൊ അവിടെ പോയാല് അവിടെ കൈക്കൂലിയാണ് പ്രധാനം എന്നുള്ളത് മനസ്സിലായി എൻ്റെ അവസ്ഥ കാരണം.
അതുകൊണ്ടാണ് ഇത്തരത്തിൽ അയാൾ ശ്രദ്ധിക്കാഞ്ഞതെന്നാണ് നിങ്ങൾ പറയുന്നത്.
ശ്രദ്ധിക്കാഞ്ഞതെന്നാണ് ഞാൻ പറയുന്നത്.
ആയിക്കോട്ടെ, ഏതായാലും ഒക്കെ നമുക്ക് ഇവരുടെ വിഷയങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.